അപ്പോൾ എന്റെ കയ്യിലിരിക്കുന്ന ഈ സംഭവത്തിന്റെ പേരാണ് ചെസ്നട്ട്. വരൂ, ഇതെന്തെടുക്കാൻ പോകുന്നത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനത്തെ ഐറ്റം നിങ്ങളെല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഇരിക്കുന്ന കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ എന്തായാലും ഞാനിതിനെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അഴുക്കൊക്കെ ഒന്ന് പൊക്കോട്ടെ. അതിനുശേഷം ഇതുപോലെ ഒന്നുകിൽ ഒരു വര ആയിട്ടിങ്ങനെ വരയാം, ഇല്ലെങ്കിൽ ഞാൻ തേണ്ട് ഇതുപോലെ ഒരു ക്രോസ് പോലെ വരഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കൈ ഒന്നും മുറിക്കല്ല കേട്ടോ, ഈസി ആയിട്ട് ചെയ്തെടുക്കാമെന്നുള്ള. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് അല്ല മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ് ഇതുപോലെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുക. അപ്പോൾ അതൊന്ന് സോഫ്റ്റ് ആകുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇവരെ ഇതിനകത്തുനിന്ന് എടുത്തതിന് ശേഷം ദേണ്ട് ഞാൻ വേറൊരു ട്രേയിലേക്ക് മാറ്റുവാണ്. ഈ വരഞ്ഞ ഭാഗം മുകളിൽ കാണത്തക്ക രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. ഇനിയിപ്പം നമ്മുടെ ഓവൻ ഒന്ന് ചൂടാക്കിയേക്കണം. അതൊരു ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിലാണ് നമ്മൾ വെക്കുന്നത്. ഒരു തേർട്ടി മിനിറ്റ്സ് വെച്ച് കഴിഞ്ഞാൽ നല്ല കിലുകിലാന്ന് വറുത്തതാ ഇതുപോലെ കയ്യിലേക്ക് കിട്ടും. ആ എന്തൊരു മണമാണെന്ന് പറയാം അതിനകത്തുനിന്ന് വരുന്നത്. കഴിക്കാൻ അങ്ങോട്ട് കൊതിയാവുന്നു. പണ്ടേ എനിക്ക് ഈ ചുട്ടെടുത്ത സാധനങ്ങളൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചക്കക്കുരു വേണേലും നിങ്ങൾക്ക് ഇതുപോലെ ചുട്ടെടുക്കാം. എന്തായാലും ഭയങ്കര ചൂടാണ്, എന്നിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു വിധത്തിൽ ഞാൻ ഒരെണ്ണം പൊട്ടിച്ചെടുത്തു. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും കേട്ടോ. ഇത് കഴിച്ച് കഴിയുമ്പോണ്ടല്ലോ നമ്മുടെ കപ്പയൊക്കെ നല്ല മധുരമുള്ള കപ്പയൊക്കെ ഇങ്ങനെ ചുട്ടെടുത്ത പോലത്തെ ഒരു ടേസ്റ്റാണ്. ഭയങ്കര ടേസ്റ്റിയാണ്. വളരെ ഹെൽത്ത് ഗുണങ്ങളൊക്കെയുള്ള ഒരു സംഭവമാണ് ഈ ചെസ്നട്ട്. എന്തായാലും ഒന്ന് തിന്നാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ നിർത്തത്തില്ല. നിങ്ങൾ എവിടെ കടകളിൽ കണ്ടാലും ഓടിപ്പോയി വാങ്ങിച്ചിട്ട് ചുട്ടു തിന്നും. പ്രത്യേകിച്ച് ഈ തണുപ്പത്ത് ഇങ്ങനെയൊക്കെ ഇരുന്ന് കഴിക്കാൻ എന്ത് രസമല്ലേ.